നമസ്കാരം. വിദേശ യാത്രയിലും മോദിക്ക് യാതൊരു വിധത്തിലുമുള്ള സ്വസ്ഥത നൽകാതെ ഇപ്പോൾ വിടാതെ പിന്തുടരുകയാണ് സഖ്യകക്ഷികൾ. കാരണം മുൻപൊക്കെ മനസമാധാനത്തോടെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഉല്ലസിച്ച് വിദേശ പര്യടനം നടത്തിയിരുന്ന narendramodi ക്ക് ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. കാരണം മോദിയില്ലാത്ത തക്കം നോക്കി വമ്പൻ കാര്യങ്ങളാണ് ഇപ്പോൾ ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും മോദി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് വീണ്ടും തന്റെ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ. സത്യത്തിൽ ഓരോ ദിവസവും ചെല്ലും തോറും നിതീഷിന്റെ ആവശ്യങ്ങളുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ്. എന്നാൽ narendramodi ആവട്ടെ ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിതീഷ് കുമാറിനെ വട്ടുതട്ടുന്ന അവസ്ഥയാണ്. നിതീഷ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുകയുമാണ്. എന്നാൽ നിതീഷ് ഇപ്പോൾ ഭീഷണി സ്വരം മുഴക്കി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ BJP യിലെ പല പ്രമുഖ നേതാക്കളും.
Please subscribe our channel.
ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമന്ത്രിമാർ. NDA യിലെ ഒരു വലിയ വിള്ളലാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി കേന്ദ്ര സമ്പൂർണ്ണ ബജറ്റ് വരികയാണ്. ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സർക്കാരിന് മുൻപിൽ വമ്പൻ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ് ഇപ്പോൾ നിതീഷ് കുമാർ. bihar ഇന് മുപ്പതിനായിരം കോടി രൂപ ഉടൻ വേണമെന്ന് നിതീഷ് ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. The economics times ആണ് ഈ ഇത് സംബന്ധിച്ച വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇക്കാര്യം നിതീഷ് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായില്ലെന്നാണ് വിവരം. കാരണം narendramodi സർക്കാർ തങ്ങളുടെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിൽ നിരവധിയോളം വായ്പകളാണ് ഇന്ത്യക്കായിട്ട് അന്താരാഷ്ട്ര ബാങ്കുകളിൽ നിന്നും മറ്റുമൊക്കെയായിട്ട് എടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കടത്തിലോടുന്ന narendramodi സർക്കാരിനോടാണ് നിതീഷ് കുമാർ ഇത്രയും ഭീമമായിട്ടുള്ള ഒരു തുക ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് നൽകാൻ ചില്ലിക്കാശ് പോലും ഇല്ലാത്ത സർക്കാരിനോടാണ് നിതീഷ് കുമാർ ഇത്രയും പണം ഇപ്പോൾ കടമായിട്ട് ചോദിച്ചിരിക്കുന്നത്. Kerala മാണെങ്കിൽ ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. ഇതിനു മുൻപ് വായ്പ ആവശ്യപ്പെട്ട Kerala മടക്കമുള്ള സംസ്ഥാനങ്ങൾ നിതീഷിന്റെ ഈ ആവശ്യത്തിന് ഇപ്പോൾ എതിർപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടെന്നുള്ള വാർത്തകളും മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. മുപ്പതിനായിരം കോടിക്ക് പുറമെ മറ്റു ചില പ്രധാനപ്പെട്ട ആവശ്യങ്ങളും നിതീഷ് കുമാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒൻപത് വിമാനത്താവളങ്ങൾ, നാല് മെട്രോ ലൈനുകൾ, നിരവധി മെഡിക്കൽ കോളേജുകൾ, അതുപോലെ തന്നെ താപവൈദ്യുത നിലയങ്ങൾ, ഇരുപതിനായിരം കിലോമീറ്റർ റോഡ്, അറ്റകുറ്റപ്പണികൾക്കായിട്ടുള്ള പണം എന്നിവയൊക്കെയാണ് നിതീഷിന്റെ മറ്റുള്ള ആവശ്യങ്ങൾ. ഇനി അതോടൊപ്പം തന്നെ NDA യിലെ മറ്റൊരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായിട്ടുള്ള chandrababu naidu വും സർക്കാരിന് മുമ്പാകെ വലിയ ആവശ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് വിവരം.
അതായത് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ സഹായമാണ് chandrababu naidu ആവശ്യപ്പെടുന്നത്. അതായത് ഒരു വർഷം ഭക്ഷ്യവസ്തുക്കൾക്ക് മാത്രമായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡിയുടെ ഏതാണ്ട് പകുതി വരും മുന്നണിയിലെ ഈ ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ തന്നെ. കേന്ദ്ര സർക്കാർ ആകട്ടെ എങ്ങനെയെങ്കിലും കടങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ട് ലക്ഷ്യമിടുമ്പോഴാണ് ഇപ്പോൾ വലിയ വലിയ ആവശ്യങ്ങളുമായിട്ട് സഖ്യകക്ഷികൾ രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി narendramodi ക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും ചില്ലറ പ്രതിസന്ധിയല്ല സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ധനക്കമ്മി ജി ഡി പിയുടെ ഏതാണ്ട് അഞ്ച് ദശാംശം ഒരു ശതമാനത്തിലേക്ക് കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. I M എഫിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ എട്ട് ദശാംശം ഒരു ശതമാനമായിരുന്നു രാജ്യത്തിന്റെ ധനക്കമ്മി. നിലവിൽ ഏകദേശം നൂറ്റി അറുപത്തിമൂന്ന് ലക്ഷം കോടി കേന്ദ്ര സർക്കാരിന് കടമായിട്ടും മറ്റു ബാധ്യതകളുമായി ഉണ്ട്. ഇത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എൺപത്തിമൂന്ന് ലക്ഷം കോടിയായിട്ട് വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതിനിടയിലാണ് സഖ്യകക്ഷികളുടെ ഈ ഭീമമായിട്ടുള്ള ആവശ്യം വന്നിരിക്കുന്നത്. അതേസമയം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തികയ്ക്കാനായിട്ട് സാധിക്കാത്ത narendramodi സർക്കാരിനെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമോ അങ്ങനെയൊക്കെ ചൂഷണം ചെയ്തും ഭീഷണിപ്പെടുത്തിയും മുൾമുനയിൽ നിർത്തുകയാണ് ഇപ്പോൾ JDUവും TDPയും. കാരണം അവസരം കിട്ടുമ്പോഴൊക്കെ വമ്പൻ ആവശ്യങ്ങളാണ് നിതീഷ് കുമാറും chandrababu naiduവും ഇപ്പോൾ സർക്കാരിനോട് ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലം യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സുഖമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഭരിച്ച narendramodiയെയും സംഘത്തിനെയും ഇപ്പോൾ വരച്ച വരയിൽ നിർത്തുകയാണ് സഖ്യകക്ഷികൾ. എന്നാൽ ഇത്തരത്തിൽ ഇടയ്ക്കിടെ സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്നതിൽ NDA ക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പല മാധ്യമങ്ങളും ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും മൂന്നാം മോദി സർക്കാർ ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു മാസം ആകുമ്പോഴേക്കും NDA യിൽ വലിയ രീതിയിലുള്ള ഒരു വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ ഇപ്പോഴത്തെ ഈ അവസരം മുതലാക്കിയുള്ള ഈ ഭീഷണികൾക്കെതിരെ BJPയിലെ പല കേന്ദ്രമന്ത്രിമാരും അതോടൊപ്പം തന്നെ എം പിമാരും അടക്കം തന്നെ രംഗത്ത് വന്നിട്ടുണ്ടെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും വലിയൊരു പൊട്ടിത്തെറിയിലായിരിക്കും ഒരുപക്ഷെ കലാശിക്കുക. അങ്ങനെയാണെങ്കിൽ മോദി സർക്കാർ താഴെ വീഴുമോ എന്നതാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുള്ളത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.